ഫെസ്റ്റ് കാർണിവൽ മരണക്കിണർ പാട്ട്, കൂത്ത്, അഴിഞ്ഞാട്ടം കൂത്താട്ടം സർക്കസ്. കൂത്താടികളുടെ അരങ്ങായി ആശ്രമം മാറുന്നു. വെയ് രാജ വെയ് ഒന്ന് വെച്ചാൽ പത്ത് പത്ത് വെച്ചാൽ നൂറ്.
കൂത്താടികളുടെ അരങ്ങായി ആശ്രമം മാറുന്നു. അതെ, ഫെസ്റ്റ് ആരംഭിക്കുന്നു, മഹാകാർണിവൽ തുടങ്ങുകയായി. കടന്നു വരൂ, കിടന്നു പോകൂ, അതീന്ദ്രിയ അനുഭൂതി നുകരൂ. എന്തോന്നടേ ഇത്? അല്ല.
അല്ല, നിങ്ങളറിഞ്ഞില്ലേ? എടേ, ശാന്തിഗിരി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ കാർണിവല്ല്.
ആശ്രമമെന്തോന്നെടേ ടൂറിസ്റ്റ് കേന്ദ്രമാണോ അതോ കച്ചവട സ്ഥാപനമോ?
രണ്ടൂ കൂടി ചേർന്ന കൂത്താടികളുടെ അരങ്ങാകുന്ന ആത്മീയ കേന്ദ്രമാക്കി മാറുന്നു.
കഷ്ടം. കാശില്ല, വരവ് കുറഞ്ഞപ്പോൾ അറിയാവുന്ന പണി ചെയ്ത് പിശാച് കാശുണ്ടാക്കാൻ നോക്കുന്നു. ഇതിന് ചേരുന്ന പേര് ഫെസ്റ്റോ കാർണിവലോ മെഗാമേളയോ ഒന്നുമല്ല.
പിന്നെ? നശീകരണയജ്ഞമാണ്.
അങ്ങനെ പറയരുത്.
ഗുരുവിന്റെ ആശയത്തെയും പ്രസ്ഥാനത്തെയും പരമ്പരയെയും നശിപ്പിക്കുന്ന നശീകരണകർമ്മ കാണ്ഡത്തിന്റെ അവസാനഘട്ടത്തിലെ ആഘോഷം.
അതിലൂടെ ഈ നാടിനും രാജ്യത്തിനും ഉലകത്തിനും കൂടി ദോഷമുണ്ടാക്കുന്നു. പിശാചിന്റെ ലക്ഷ്യം ഗുരുവിന്റെ പ്രസ്ഥാനം നശിപ്പിക്കുക എന്നതാണ്. അത് ഒറ്റ അത് പല പല ഘട്ടങ്ങളിലൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും ആത്മീയ അടിമകളായി കഴിയുന്ന ഈ പരമ്പരയിലെ വിശ്വാസി കുടുംബങ്ങളുടെയും പൊതുജനത്തിന്റെയും ശ്രദ്ധ ആശ്രമ പ്രസ്ഥാന തകർച്ചയെന്ന യാഥാർത്ഥ്യം മറപ്പിക്കാനും ആത്മീയ കാര്യങ്ങളിൽ നിന്നും ആത്മബോധത്തിൽ നിന്നും വഴി മാറ്റി പഞ്ചേന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്ന മേളപ്പെരുക്കങ്ങളിലേക്കും കൂത്താട്ടങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ച് മാനവരെ വഴിതെറ്റിക്കുക, പ്രത്യേകിച്ച് യുവജനങ്ങളെ. അതിന് പിശാച് കാലങ്ങളായി സ്വീകരിക്കുന്ന മാർഗമാണ് ഉത്സവങ്ങൾ എന്ന പേരിലെ കൂത്താട്ടങ്ങൾ.
പല പല ഘട്ടങ്ങൾ എന്ന് പറഞ്ഞത് ഒന്ന് വ്യക്തമാക്കാമോ?
എടാ പൊട്ടാ, നീയൊക്കെ ഗുരുവിന്റെ ദേഹവിയോഗശേഷം ആശ്രമത്തിന്റെ അധികാരത്തെ കുബുദ്ധി കുതന്ത്രങ്ങളിലൂടെ കൈപ്പിടിയിലാക്കിയ പൈശാചിക ഉപകരണങ്ങളുടെ അടിമകളായി ഗുരുനിന്ദാകര സംവിധാനത്തിൻ കീഴിൽ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഗുരുകാരുണ്യം നഷ്ടപ്പെടുന്നതിനാലാണ് ഇത് മനസ്സിലാകാത്തത്.
ആയിരിക്കാം. എന്നാലും സത്യം അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുവാ, പ്ലീസ് പറയൂ.
ഗുരുവിന്റെ ദേഹവിയോഗശേഷം എഴുപത്തിരണ്ട് ദിവസം തികയുന്നതിനു മുൻപ് വളരെ തിരക്കിട്ട് രഹസ്യമായി ഗോപ്യമായി ആശ്രമ ബൈലോ തിരുത്തുന്നു. പരമ്പരയെ അറിയിക്കുകയോ നിയമവിദഗ്ധ സഹായമോ ഗുരുവിന്റെ ശിഷ്യരായ പ്രധാന സന്യാസി സന്യാസിനിമാരെ പോലും അറിയിക്കാതെ ബൈലോ തിരുത്തുന്നു. അന്നത്തെ സെക്രട്ടറി താൻ അധികാരസ്ഥാനത്ത് ഉണ്ടാകും എന്ന വിശ്വാസത്താൽ കൂട്ടുനിൽക്കുന്നു. ദർശനമുണ്ടായിരുന്ന സന്യാസിനി തിരക്ക് കൂട്ടി ചന്തിരൂർ വരുന്നു. ഇപ്പോഴത്തെ ഭരണാധികാരികളായ മുട്ടാളന്മാരുടെ സഹായം തേടുന്നു. കരാർ ധാരണയാകുന്നു. തിരിച്ച് തിരുവനന്തപുരത്ത് വരുന്നു. ജഗത്പ്രിയ സ്വാമിയെ അപ്രസക്തനാക്കുന്നു. സെക്രട്ടറി സ്വാമിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്നു. ബ്രഹ്മചാരിയാകാതെ തന്നെ കൂട്ടുകിടന്നവന് മഞ്ഞവസ്ത്രം നൽകുന്നു.
ഗുരുസ്ഥാനം എന്ന ഗുരുനിന്ദാകര സംവിധാനത്തെ സംസ്ഥാപനം ചെയ്ത് ആശ്രമ അധികാരം കൈപ്പിടിയിലാക്കുന്നു. ആത്മീയതയിൽ ഗുരുസ്ഥാനിയെയും ഭൗതികതയിൽ കൂട്ടുകിടക്കുന്ന സ്വാമിമോനും അധികാരികളാകുന്നു. അഥവാ ഗുരുനിന്ദാകരമായ ഗുരുസ്ഥാനീയ സംവിധാനത്തെ ഭൗതികത്തിൽ ഗുണ്ടായിസത്തിലൂടെ നടപ്പിലാക്കി പരമ്പരയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അവനെ കൊണ്ടുവന്നു. ഏത് ആശ്രമത്തിൽ നിന്ന് പറഞ്ഞു വിട്ടവനും കുടുംബവും തിരുമ്പി വന്നു. ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങൾ നൽകരുത്, നൽകിയാൽ നശിപ്പിക്കും എന്ന് ഗുരു അരുളിയ കുടുംബത്തിലെ ആളെ തന്നെ അധികാരിയാക്കി. ഇത്രയും ഘട്ടം ഒന്ന്. അവൻ അന്നുമുതൽ അടിച്ചു പൊളിച്ചു നശിപ്പിച്ചു തുടങ്ങി. തന്റെ അവസാനത്തോടെ ഗുരുവിന്റെ പ്രസ്ഥാനവും ഇല്ലാതാവണം എന്ന ലക്ഷ്യത്തിൽ ആശ്രമത്തിന്റെ അണുമുതൽ ആശയം വരെ ഇല്ലാതാവുന്ന തരത്തിൽ നശീകരണയജ്ഞമാണ് ഈ നശീകരണ സന്തതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുവിന്റെ പർണശാല ഇടിച്ച് പൊളിച്ചതും തിരുശേഷിപ്പുകൾ ഇല്ലാതാക്കിയതും പുതിയ പൈശാചിക പർണശാല പണിതതും ബ്രഹ്മചാരി സന്യാസ സംഘത്തിലെ ചെറുപ്പക്കാരുടെ സൂക്ഷിപ്പ് ഇല്ലാതാക്കിയതും നിഗൂഢ വ്യാപാരങ്ങൾക്കും മദ്യലഹരി പാർട്ടികൾക്കും സേവകൾക്കും മൈഥുനങ്ങൾക്കും വേഴ്ചകൾക്കും ആൺഭാര്യയുടെ പേരിൽ പൗർണമി ബംഗ്ലാവ് നിർമ്മിച്ചതും രണ്ടാം ഘട്ടത്തിൽപ്പെടുന്ന നശീകരണ യജ്ഞങ്ങളാണ്. ഒന്നാം ഘട്ടത്തിനു ശേഷമാണ് മെയ് ആറ് പെരുമ്പറ കൊട്ടി ആഘോഷം തുടങ്ങിയത്. ഭൗതികത്തിൽ പൈശാചികം ആധിപത്യം ഉറപ്പിച്ച കർമ്മമായിരുന്നു പൈശാചിക പർണശാല സമർപ്പണം. നിഷ്കളങ്കരായ ഗുരുവിന്റെ മക്കളെ പറ്റിച്ച കർമ്മം. പരമ്പരയെ ലോകമെമ്പാടും കാശിനു വേണ്ടി തെണ്ടിച്ചുകൊണ്ട് പിശാച് സ്വകാര്യ സ്വത്ത് സംഭരിച്ച കർമ്മം. അതോടുകൂടി കൂത്താടികളുടെ അരങ്ങായി ആശ്രമം മാറി. നിനക്ക് ഓർമ്മയുണ്ടോ? പൈങ്കിളി തറ സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റായിട്ട് നൽകിയാണ് പിശാച് ആദ്യം ഈ പൈശാചിക പർണശാലയിൽ നിന്ന് വരുമാനമുണ്ടാക്കിയത്. ഗുരു ശയിച്ച പഴയ പർണശാല ഇടിച്ച് പൊളിച്ചു കളയുന്നതിനു മുൻപ് പതിനൊന്ന് ദിവസത്തെ വ്രതമുള്ളവർ മാത്രം കയറിയിരുന്ന ഗുരുവിന്റെ പർണശാല പുതിയ പിശാചിന്റെ പർണശാലയിൽ ആർക്കും കയറാം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി. സീരിയൽ ഷൂട്ടിംഗ് സമയത്ത് ബെർമുഡയും ഇട്ട് കുളിക്കാതെ ലൈറ്റ് ബോയ്സും കൂത്താടികളായ നടിമാരും നടന്മാരും പർണശാല നിരങ്ങിയതിലൂടെ എന്ത് സന്ദേശമാണ് പിശാച് നൽകിയത്? ഇത് ആത്മീയ കേന്ദ്രമല്ല, ആശ്രമമല്ല, മറിച്ച് ടൂറിസ്റ്റ് കേന്ദ്രമാണ് എന്നതല്ലേ? സകല ഘോഷങ്ങളും വാദ്യങ്ങളും മേളപ്പെരുക്കങ്ങളും രണ്ടായിരത്തി പത്തോടെ തുടങ്ങി. അന്തഃപുരത്തിലെ കൂത്താട്ടം പുറത്തേക്കും നൽകാനായിട്ട് തിരഞ്ഞെടുത്ത സമയവും കാലവും നോക്കിക്കേ. പ്രകൃതിക്ഷോഭിച്ച് ഉണ്ടായ വയനാട് ദുരന്തത്തിൽ സർക്കാർ ദുഃഖാചരണം പ്രഖ്യാപിച്ച സമയത്ത് തിരുവോണനാളിൽ ഫെസ്റ്റിന് തിരിതെളിച്ച് തുടക്കമിട്ട പിശാചിന്റെ ആർത്തി ആരും കാണാതെ പോകരുത്.
കാർണിവൽ നടത്തി കാശുണ്ടാക്കാനാണോ മഹാഗുരു ആശ്രമം സ്ഥാപിച്ചത് എന്ന് ചോദിക്കാൻ പോലും അതിനകത്ത് ഒരു കുഞ്ഞില്ലാതെ പോയല്ലോ ദൈവമേ എന്ന് ഖേദിക്കുന്നു.
ചോദിക്കാനും പറയാനും ആരുമില്ല, അതാ കാര്യം.
ആരും ഇല്ലാത്തതല്ല, ഗുരുവിനോടും ആശയത്തോടും പരമ്പരയോടും സ്നേഹമുള്ള, ഗുരുധർമ്മത്തെ സംരക്ഷിക്കാനായി ജീവിക്കുന്ന ആരുമില്ല. പച്ചരി കുണ്ടന്മാർ എന്ന് വിശേഷിപ്പിച്ചവരും ഭയം കുടിച്ച് തളർന്ന പ്രതികരിക്കാൻ അറിയാത്ത കുറെ അടിമകളും. എവിടെ ഡയറക്ടർ ബോർഡ്, സന്യാസ സംഘം, ഗൃഹസ്ഥന്മാർ, മാതൃമണ്ഡലം, യുവജന സംഘടന ശാന്തി മഹിമ, എല്ലാം വെറും നോക്കുകുത്തികൾ. ഒരുത്തൻ അവന്റെ ആഗ്രഹപൂർത്തീകരണത്തിനായി സകലരെയും ആശ്രമ സംവിധാനത്തെയും ഉപയോഗിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ ഒഴിയാതെ വന്ന് സൂചന നൽകിയാലും മനസ്സിലാക്കാത്ത ഭരണകൂടങ്ങളെ, പിശാചിന്റെ ആത്മീയ അടിമകളായവരുടെ ലോകമേ സൂക്ഷിച്ചോ.
ഈ കൂത്താട്ട കച്ചകപടം കൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഗുരുവിന്റെ പരമ്പരക്കോ ഗുരുവിന്റെ പ്രസ്ഥാനത്തിനോ ആത്മീയമായും ഭൗതികമായും ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. മറിച്ച് നിങ്ങളെ ഈ നശീകരണ യജ്ഞഘോഷത്തിൽ പങ്കെടുപ്പിച്ച് ആ കർമ്മദോഷത്തിന്റെ പങ്ക് നിങ്ങൾക്ക് നൽകിയിട്ട് പിശാച് ഭൗതിക നേട്ടങ്ങളായ സ്വകാര്യ സ്വത്ത് സമ്പാദനം, പ്രശസ്തി, പലവിധ സുഖാഘോഷങ്ങൾ എന്നിവ നേടും. അതിനാണ് ഈ ഫെസ്റ്റ് കൂത്താട്ടം നടത്തുന്നത് എന്ന് തിരിച്ചറിയുക. നിങ്ങളിലെ നന്മകളുടെ നശീകരണത്തിന്റെ മരണക്കിണറിന്റെ പെരുമ്പറയാണിത്. അവസാന അറിവിലേക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ. ത്യാഗത്തിന്റെ കയ്പുനീർ കുടിച്ച് മഹാഗുരു മഹാസഹനങ്ങളിൽ പടുത്തുയർത്തിയ മഹാപ്രസ്ഥാനമാണ് ശാന്തിഗിരി ആശ്രമം. ആശ്രമ പ്രവർത്തനങ്ങൾ ആശ്രമധർമ്മമനുസരിച്ച് ഗുരു കൽപ്പിച്ച് അനുവദിച്ച രീതിയിൽ സത്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുമ്പോഴേ പ്രകൃതി അനുകൂലമാകൂ, അന്നേ ദൈവകാരുണ്യം കിട്ടുകയുള്ളൂ. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം.
വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം.